ഓഗസ്റ്റ് മാസം അവസാനമാണ് ഈ ഗപ്പിക്കുഞ്ഞുങ്ങളുണ്ടായത്. അപ്പോൾ ഏകദേശം രണ്ട് മാസമായി എന്ന് പറയാം. അപ്പോൾ ഒരു ജീവിതചക്രം പൂർത്തിയായിട്ടുണ്ടാവണം. അപ്പോൾ ഏകദേശം വലിയ ഗപ്പികളായി എന്ന് തന്നെ പറയാം. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള വാലുകളൊക്കെ ആയി. അപ്പോൾ ഫിൻസിന് കളറൊക്കെ വന്ന് അത്യാവശ്യം ഒരു അഡൾട്ട് ഗപ്പിയുടെ സൈസ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഗപ്പി കുഞ്ഞുങ്ങൾ എന്ന് വിളിക്കാൻ പറ്റില്ല. പിന്നെ ചെറുതായിട്ട് വേർതിരിവും വന്ന് തുടങ്ങിയിട്ടുണ്ട്. ചിലതിന് തടി കൂടുതലുണ്ട്, ചിലതിന് തടി കുറവുണ്ട്. അപ്പോൾ പൊതുവേ തടി കൂടിയതാണ് ഫീമെയിൽ, തടി കുറഞ്ഞതാണ് മെയിൽ. മെയിലിൻ്റെ ഫിൻസിന് കളറ് കുറച്ചുകൂടെ ഭംഗിയുണ്ടാവും. അത്ര വ്യത്യാസം വന്നിട്ടില്ല. ഇതിലിപ്പോൾ എത്ര മെയിലുണ്ട് എത്ര ഫീമെയിലുണ്ടെന്ന് എനിക്കറിയില്ല. കുറച്ചുകൂടെ കഴിഞ്ഞാലാണ് കുറച്ചുകൂടെ നല്ല വ്യത്യാസം വരും തോന്നുന്നുണ്ട്. ഇതിപ്പോൾ ഫുഡ് ചെറിയ പൊടി രൂപത്തിലുള്ള ഫുഡായിട്ട് കൊടുത്തിരിക്കണേ, ഇടയ്ക്ക് തിന്നുന്ന കണ്ടില്ലേ. അപ്പോൾ അത് ഉള്ള നേരമായതുകൊണ്ട് വെള്ളത്തിൻ്റെ ഉപരിതലത്തിലാണ് എല്ലാ ഗപ്പികളും ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് മുകളിൽ നിന്നുള്ള വ്യൂ ആണ് ഞാൻ എടുത്തത്. സൈഡിൽ നിന്നുള്ള വ്യൂ ഇപ്പോൾ എടുക്കാൻ പോയാൽ പറ്റില്ല, കാരണം എല്ലാം മുകളിലാണ് നീന്തിക്കൊണ്ടിരിക്കണത്. സൈഡിൽ നിന്ന് വ്യൂ എടുക്കാൻ പോയാൽ ആ വെള്ളത്തിൻ്റെ ഉപരിതലത്തിലുള്ള മീനുകളെ ശരിക്കും നമുക്ക് ക്യാമറയിൽ പിടിച്ചെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്.